ഒരു വട്ടം കൂടി എന്ന പേരിൽ കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൽ രൂപീകരിക്കപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ 10-ാം വാർഷികം ആഘോഷിക്കുവാൻ വേണ്ടിയാണ്. പത്തല്ല, അങ്ങനെ പറഞ്ഞാൽ 12 വർഷമായി. 2013-ലാണിത് ആദ്യം ആരംഭിക്കുന്നത്. ഈ കഴിഞ്ഞ 12 വർഷങ്ങൾ, അങ്ങനെ തന്നെ പറയാം, 10-ാം വാർഷികം എന്നല്ല ഞാൻ പറയുന്നത്, 12 വർഷം, 12 വർഷങ്ങളായി ഈ സംഘടനയെ നയിക്കുന്ന, മുമ്പിൽ നിന്ന് നയിക്കുന്ന, ചിലപ്പോൾ ഭാരവാഹികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി വരും, നിൽക്കുന്ന ആളാണ് ബപ്പടി മുഹമ്മദ്. ഈ ഒരു വട്ടം കൂടി എന്ന ONV സാറിൻ്റെ മനോഹരമായ വരികളുണ്ടല്ലോ, ആ വരികളെ സ്വയമേവ ഏറ്റെടുത്ത് സ്വയം അതിനെ ആർജിച്ച് സ്വാംശീകരിച്ച് കാസർഗോഡിൻ്റെ ഒരു വഴിവിളക്കായി വളർത്തിക്കൊണ്ടുവരുന്നതിൽ ബപ്പിടി മുഹമ്മദിന് വലിയ പങ്കുണ്ട്. പേരെടുത്ത് പറയാത്ത ഒട്ടനവധി ആളുകളുണ്ടോ. ഇത് വലിയൊരു സംഭവമാണ്. 975 മുതൽ 85 വരെ കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ്. പണ്ട് പണ്ട്, വളരെ പണ്ട് എന്ന് പറയുന്നില്ല, പക്ഷെ പണ്ട് പണ്ട് നമ്മുടെ നാഷണൽ ഹൈവേയുടെ സൈഡിൽ ഒരു നാടുണ്ടായിരുന്നു. ആ നാടിൻ്റെ പേര് കുഞ്ഞുമാവിൻ്റെ അടി എന്നെല്ലാവർക്കും അറിയാം. അത് വന്നത് ഒരു കുഞ്ഞു മാവ് അവിടെ ഉണ്ടായിരുന്നു. ആ മാവിൻ്റെ തണലിൽ ഒട്ടനവധി സഹൃദയരായ സുമനസ്സുള്ള ആളുകൾ കൂടി ചേരുമായിരുന്നു. പക്ഷേ 957-ൽ കാസർഗോഡ് ഗവൺമെൻറ് കോളേജ് അനുവദിക്കപ്പെട്ടപ്പോൾ ആദ്യം ഗവൺമെൻറ് മുസ്ലിം ഹൈസ്കൂളിൽ ഇത് ആരംഭിച്ചു, ക്ലാസ് ആരംഭിച്ചു. ആ ചരിത്രമൊക്കെ സാറ് പറയും. ആ കോളേജ് അവിടെ വിദ്യാനഗറിലേക്ക് വന്നു. വിദ്യാനഗർ എന്ന് പേര് കൊടുത്തത് ബഹുമാനപ്പെട്ട ജോസഫ് മുണ്ടശ്ശേരി മാഷായിരുന്നു. അങ്ങനെ അത് വിദ്യാനഗറായി. ആ വിദ്യാനഗറായ ഗവൺമെൻറ് കോളേജാണ് കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ ജനറൽ കോളേജ്. ആ ജനറൽ കോളേജിൽ നിന്ന് പതിനായിരക്കണക്കിന് ആളുകൾ പഠിച്ചിറങ്ങിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഇതിൽ മുമ്പിലിരിക്കുന്ന പല ഭാരവാഹികളുണ്ട്, അവർ വിനയം കൊണ്ട് താഴെ ഇരിക്കുന്നതാണ്. ആ ആളുകൾക്കടക്കമുള്ള ആളുകൾക്ക് ഇവിടെ വിദ്യയുടെ മധു നുകരാനുള്ള അവസരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മനുഷ്യജീവിതം സഫലമാകുന്നത് ഓർമ്മകളിൽ ജീവിക്കുമ്പോഴാണ്. നമ്മുടെയൊക്കെ ജീവിതം ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടം പോലെ പെട്ടെന്നങ്ങനെ ശോഭിച്ച് അതങ്ങനെ മറഞ്ഞു പോവുകയാണ്. പലരും അതിൽ വലിയ ഉയരങ്ങളിലെത്തുകയും സമൂഹത്തിൽ വലിയ നേട്ടങ്ങൾ സ്വയം ഉണ്ടാക്കുകയും ചെയ്ത ആളുകളാണ്. പക്ഷേ അത് യാദൃശ്ചികമാണ്. ഞാനത് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ആലോചിച്ച് നോക്കിയപ്പോൾ പലരും ജീവിതത്തിൻ്റെ മണിമേടകളിലെത്തിയിട്ടുണ്ടെങ്കിൽ അത് പലപ്പോഴും വിദ്യാഭ്യാസത്തിൻ്റെ ആ മനോഹരമായ ആ കെട്ടുകാഴ്ചകൾ കൊണ്ട് മാത്രമൊന്നുമല്ല, ഭാഗ്യവും അതുപോലെ അവരുടെ കഠിന പ്രയത്നവും കൊണ്ടാണ്. ഞാൻ പറയട്ടെ, സാറ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഡെപ്യൂട്ടി ഡയറക്ടറായി വിരമിച്ച ആളാണ്. കോളേജിൻ്റെ പ്രിൻസിപ്പൾ മാത്രമൊന്നുമല്ല.
Kasaragod college അദ്ദേഹത്തിൻ്റെ ജീവവായുവും ജീവരക്തവും ഒക്കെയാണ്. കാസർഗോഡ് കോളേജിൽ അദ്ദേഹം പ്രിൻസിപ്പളായിരുന്ന കാലത്താണ് ഏറ്റവുമധികം പൊതുപരിപാടികൾ നടന്നത് എന്ന് മാത്രമല്ല, ഒരു കോളേജിന് എങ്ങനെയാണ് ഒരു സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് സഹായിക്കാനാവുക എന്ന് ഗോപിനാഥൻ മാഷുടെ പ്രവർത്തനം കൊണ്ട് തെളിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ദന്തഗോപുരവാസിയായിരുന്നില്ലല്ലോ ഒരിക്കലും. പൊതുവേ പ്രിൻസിപ്പൽമാരെന്ന് പറഞ്ഞാൽ വലിയ ടൈയൊക്കെ കെട്ടി കോട്ടെല്ലാം ഇട്ട് പഴയ പ്രിൻസിപ്പൽമാരെ ഫോട്ടോ, അത് ഞാൻ മോശമായിട്ട് കാണുന്നില്ല കേട്ടോ, അത് അതിൻ്റെ ഒരു ഡിഗ്നിറ്റിയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഗോപി മാഷ് അങ്ങനെയല്ല, അദ്ദേഹം പ്രിൻസിപ്പളായിരുന്നു എന്ന് പ്രത്യേകിച്ച് പറയേണ്ടി വരും. അങ്ങനെ ജനങ്ങൾക്കൊപ്പം വിദ്യാർത്ഥികൾക്കൊപ്പം ഇഴുകിച്ചേർന്ന് ജീവിച്ച ആളാണ് ഗോപിനാഥൻ മാഷ്. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഇതിൻ്റെ റൈറ്റ് ഔട്ട് റെഡിയാക്കിയിട്ടുണ്ട്, എല്ലാവർക്കും തരുമത്. അപ്പോൾ അത് നിങ്ങൾക്ക് സാവകാശമെടുത്ത് എഴുതാൻ സൗകര്യത്തിന് വേണ്ടി എഴുതി ഉണ്ടാക്കിയതാണ്. ഇതിൽ പറയാത്ത കാര്യങ്ങൾ പറയാനാണ് ഇവിടെ നമ്മളിരിക്കുന്നത്. പ്രധാനമായും ഈ നമ്മുടെ ജീവിതം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കപ്പെടുന്നത് കൃത്യമായി നിറവേറ്റിയ ഒരു കോളേജാണ് കാസർഗോഡ് ഗവൺമെൻറ് കോളേജ്. അതിനുശേഷം വേറെയും കോളേജസ് വന്നു. പക്ഷേ കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൽ പഠിച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന അഭിമാന ബോധമുണ്ടല്ലോ, അത് അനിർവചനീയമാണ്. എവിടെ പോയാലും ഞാൻ കാസർഗോഡ് കോളേജിൻ്റെ ഒരു വിദ്യാർത്ഥിയായിരുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം. കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, നമ്മൾ നടത്തിയ പരിപാടി, അതിൽ പിന്നെ ഗെയിം ഓഫ് ചെസ്, ആ നാടകം പൊളിഞ്ഞു പോകുമെന്ന് പറഞ്ഞവരുണ്ട് കേട്ടോ. അതൊരിക്കലും സ്റ്റേജിൽ കയറില്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അത് ഗവൺമെൻറ് കോളേജിൽ പഠിച്ച ആളുകളൊന്നുമല്ല കേട്ടോ. ഇത് അത്ഭുതം കൊണ്ട് അസൂയ എപ്പോഴാണ് ഉണ്ടാവുന്നത്? അസൂയ ഉണ്ടാവുന്നത് മറ്റുള്ളവരുടെ നേട്ടങ്ങൾ കാണുമ്പോൾ അസൂയ ഉണ്ടാകുമ്പോൾ അത് സ്വാഭാവികമായി മനുഷ്യനുണ്ടാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് സ്റ്റേജിൽ കയറില്ല എന്ന് അസൂയപ്പുണ്ടവർ, നമ്മളോട് ആർക്കെങ്കിലും അസൂയ ഉണ്ടെങ്കിൽ നമ്മൾ സന്തോഷിക്കുക വേണ്ട. അതിൻ്റെ അർത്ഥം നമ്മളിൽ എന്തോ ഉണ്ട് എന്നാണ്. മാങ്ങയുള്ള മാവിനെ ആളുകൾ കല്ലെറിയൂ. അതുപോലെ ഒരു വട്ടം കൂടിയിൽ കഴിവുള്ള ആളുകൾ ചില്ലറയൊന്നുമല്ല. ഈ 10 കൊല്ലം മാത്രമാണോ ഗവൺമെൻറ് കോളേജ് ഉണ്ടായിരിക്കുന്നത്? അല്ല, അതിനപ്പുറവും ഇപ്പുറവും ഇതുപോലെ ദശാബ്ദങ്ങൾ നടന്നു പോയിട്ടുണ്ട്, കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അവരെ ഞങ്ങൾ സ്നേഹപൂർവം ആദരപൂർവം ക്ഷണിക്കുന്നു. ആ കാലഘട്ടത്തിലെയും സംഘടന ഉണ്ടാക്കണം എന്നാണ് പറയാനുള്ളത്. പക്ഷേ ഇന്ന് ഞങ്ങളിവിടെ ഇരിക്കുന്നത് ഈ 10 വർഷം മാത്രമല്ല, അതിൻ്റെ അപ്പുറവും ഇപ്പുറവും കാവൽഭടന്മാരെ പോലെ നിൽക്കുന്ന ആളുകൾ, അവർക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാം. അപ്പോൾ നിങ്ങൾ പറയും, ഇത്രയും ആൾക്കാർ ഉൾക്കൊള്ളാൻ കഴിയുമോ? ഉൾക്കൊള്ളാം. അത് ഒരുപാട് ആളുകൾ വന്നാൽ ഒരു സന്തോഷം. ആ ബഹളം തന്നെയാണ് സ്നേഹത്തിൻ്റെ പിന്നെ എന്താണ് ഒരു പ്രതിരൂപം എന്ന് പറയാൻ കഴിയുന്നത്. ഓർമ്മയിൽ അഭിരമിക്കുമ്പോഴാണ് ജീവിതം സഫലമാകുന്നത്, അത് മധുരതരമാകുന്നത്, അതിന് അർത്ഥമുണ്ടാകുന്നത് എന്ന് നമ്മളിവിടെ പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഓർമ്മിക്കപ്പെടാൻ ഏറ്റവും മനോഹരമായ കാലഘട്ടം, അത് ചിലർ പറയും സ്കൂൾ കാലഘട്ടമാണ് എന്ന് പറയും. അതിന് അതിൻ്റേതായ മനോഹാരിതയും സൗന്ദര്യവുമുണ്ട്. കോളേജ് കാലഘട്ടം എന്ന് പറയും. ഞാനിത് കഴിഞ്ഞിട്ട് ഫറൂഖ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നു, MA ഇംഗ്ലീഷിന്. അവിടെ എൻ്റെ ജീവിതാനുഭവങ്ങൾ അയവിറക്കിയാൽ അത് വേറൊരു കഥ പറയാനുണ്ടാകും. പക്ഷേ ഇതാണ് നമ്മുടെ ആരൂഢം.
ജീവിതത്തിലേക്ക് വഴി കാണിച്ചു തന്ന, ജീവിതത്തിൻ്റെ തായ്വേര് ഭൂമിയിലേക്ക് ഇറക്കാൻ നമ്മളെ സഹായിച്ച, നമുക്ക് മുദ്ര ചാർത്താൻ നമ്മളെ സഹായിച്ച ഒരു സരസ്വതി ക്ഷേത്രമാണ് kasaragod government college. അത് കെട്ടിടം അല്ലല്ലോ, കെട്ടിടം ഏറ്റവും മനോഹരമായ കെട്ടിടമാണ്. പക്ഷെ അവിടെ പിന്നെ ജീവിച്ചു വളർന്ന് പന്തലിച്ച് പോയ ആളുകൾ എങ്ങനെയുള്ളവരായിരുന്നു? ഞാൻ അഹങ്കാരത്തോടെ പറയും, എൻ്റെ ബഹുമാനപ്പെട്ട ഗുരുവിനെ ഇരുത്തിക്കൊണ്ട് തന്നെ പറയും, kasaragod government college അത് വേറെ ലെവലാണ്. ഇനി പറയാൻ കാരണമുണ്ട്. 14 ജില്ലകൾ, ഈ 14 ജില്ലകളിൽ നിഷ്കളങ്കത കൊണ്ട്, സ്നേഹം കൊണ്ട്, അല്ലേ ലീലെ, സ്നേഹം കൊണ്ട് ആളുകളെ പിടിച്ച് കെട്ടാൻ കഴിയുന്ന ഒരു വല്ലാത്തൊരവസ്ഥാവിശേഷം ഈ കാസർഗോഡ് ജില്ലക്കുണ്ട്. തിരുവനന്തപുരത്തുകാർ പറയാറുണ്ട്, കൊല്ലം ജില്ലക്കാർ പറയാറുണ്ട്. അവർ പറയാറുള്ളത് വടക്കോട്ട് പോകും തോറും ആളുകളുടെ മനസ്സ് കൂടുതൽ കൂടുതൽ ശുദ്ധമാവുന്നു എന്നാണ്. നമ്മൾ ഈ ജനിച്ചു വീണ കുട്ടികളെ പോലെ നിഷ്കളങ്കമായ മനസ്സുകൾ സൂക്ഷിക്കുന്ന ആളുകൾ തന്നെയാണ്. മനസ്സിൻ്റെ വിഭ്രാന്തിയെക്കുറിച്ചും മനസ്സിൻ്റെ ലാബിരിന്തിനെക്കുറിച്ചും അതിൻ്റെ മായാജാലങ്ങളെക്കുറിച്ചും പിന്നെ അമ്മാനമാടുന്ന ആളുകളാണ് എഴുത്തുകാരും പത്രക്കാരും. അതിലതവർ മനോഹരമായി ഈ കഴിവ് തെളിയിച്ച ഒരാളിവിടെ രവീന്ദ്രൻ രാവണേശ്വരി ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിക്കണം കേട്ടോ, വെറുതെ വായിച്ചാൽ മാത്രം ചർച്ച ചെയ്യപ്പെടേണ്ട പുസ്തകമാണത്. പഴയ കാലത്ത് രാജഭരണമായിരുന്നു, അതിൻ്റെ ശേഷം ഇമ്പീരിയൽ ഭരണം വന്നു, ബ്രിട്ടീഷുകാരുടെ ഭരണം വന്നു, അതിൻ്റെ ശേഷം ജനാധിപത്യം വന്നു. ആ ജനാധിപത്യമാണ് ഏറ്റവും നല്ലത് എന്ന് കരുതി നമ്മൾ ആ ജനാധിപത്യം സ്വീകരിച്ചു. ആ ജനാധിപത്യത്തിന് കറ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞ് ബഹളം വെച്ച ആളാണ് ഇവിടെ ഇരിക്കുന്ന രവീന്ദ്രൻ. എല്ലാവരും കോളേജിൽ പഠിച്ചവരാണ്. ഈ അറിവുകൾ നമുക്ക് ലഭിക്കുന്നത് കോളേജിൽ നിന്ന് തന്നെയാണ്. എനിക്ക് കൂടുതൽ ഒന്നും പറയാനില്ല. ഞാൻ പറയുന്നത് ബാക്കി കാര്യങ്ങൾ പറയാൻ ഇവിടെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഈ പരിപാടി വിജയിക്കണ്ടേ? ഞങ്ങളൊരു പക്ഷേ അന്ന് നടത്താൻ പോകുന്ന അതിൻ്റെ ലിസ്റ്റ് മുഴുവനുണ്ട്, ഞാനത് ഓരോന്നും എടുത്ത് പറയുന്നില്ല, കോപ്പി എല്ലാവർക്കും തരും. അന്ന് നടത്താൻ പോകുന്ന പരിപാടി ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഞാൻ ഈ പറഞ്ഞ പോലെ വലിയൊരു നിലവാരമൊക്കെ നിങ്ങൾ പിന്നെ പ്രതീക്ഷിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ വീട്ടുകാരാണ്. വീട്ടുകാരൊന്നിച്ച് കൂടുമ്പോൾ അക്ഷരത്തെറ്റുകൾ വരും, ശബ്ദത്തിൽ വ്യത്യാസം വരും, ബഹളം വരും, പണക്കം വരും. എപ്പോഴാണ് പരിഭവവും പണക്കവും ഉണ്ടാവുന്നത്? പരിഭവവും പണക്കവും ഉണ്ടാവുന്നത് സ്നേഹമുണ്ടാകുമ്പോഴാണ്. ഇപ്പോൾ കുറച്ച് നേരത്തെ എൻ്റെ ഒരു സുഹൃത്തുമായി ഞാൻ കലമ്പിയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അത് സ്നേഹത്തിൻ്റെ ഒരു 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 അമിട്ട് പൊട്ടലാണത്. അതങ്ങനെ മുറുക്കി കെട്ടിയിട്ട് അങ്ങനെയാണല്ലോ ഈ ഓലപ്പടക്കം പൊട്ടിത്തെറിക്കുന്നത്. അത് സ്നേഹത്തിൻ്റെ ബഹിർസ്ഫുരണമാണ്. അങ്ങനെയുള്ള കുറേ ആളുകൾ അന്ന് കണ്ടുമുട്ടാൻ വേണ്ടിയിട്ടുള്ള അവസരമുണ്ടാക്കുന്നു എന്നേ ഉള്ളൂ. ഞങ്ങളന്ന് നാടകം അവതരിപ്പിക്കും, കഥാപ്രസംഗം അവതരിപ്പിക്കും, മോണോ ആക്ട് അവതരിപ്പിക്കും, അതേപോലെ തന്നെ ഗ്രൂപ്പ് സോങ്ങുകൾ അവതരിപ്പിക്കും. ബോണിയമ്മിൻ്റെ ഒരു പഴയ ഗാനമുണ്ട്, അതൊക്കെ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതൊക്കെ വരട്ടെ. ഇതൊക്കെ വരുന്ന സമയത്ത് ഞങ്ങൾ തന്നെ ഒരുപക്ഷെ നിങ്ങൾ കൂവിയില്ലെങ്കിൽ, അല്ലെങ്കിൽ പൊതുവെ വരുന്ന ആളുകൾ കൂവിയില്ലെങ്കിൽ കൂവാൻ വേണ്ടി ഞങ്ങൾ ആളുകൾ ഏർപ്പാട് ചെയ്യും.
കൂവൽ വന്നാലേ അതിനൊരു പൂർണ്ണതയുണ്ടാകൂ. ബഹളം വെക്കണം, സന്തോഷത്തിൻ്റെ അമിട്ട് പൊട്ടട്ടെ അവിടെ. അതിനുവേണ്ടിയാണ് ഈ പരിപാടി. പരസ്പരം കണ്ടുമുട്ട എന്ന് ഇപ്പം നാളെ നമ്മൾ പിന്നെ ഞാൻ നവാസ് പറഞ്ഞ പോലെ പറയുന്നില്ല കേട്ടോ. നവാസ് അങ്ങനെയാണല്ലോ, ഒരു മിനിറ്റ് ഞാൻ കൂടുതലുണ്ടാവുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ ആ പാപം പോയി. ഞാൻ അങ്ങനെ ഒരു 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 വാക്കിലേക്ക് കടക്കുന്നില്ല. പക്ഷേ എന്നാൽ പോലും നമ്മൾ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും മനോഹരമായി ആസ്വദിച്ച് കഴിയേണ്ടവരാണ്. അതിലൊരുപാട് നേട്ടം ഉണ്ടാകും, കോട്ടം ഉണ്ടാകും, ഇതൊക്കെ ഉണ്ടാകാം. പക്ഷേ ആ കോട്ടങ്ങളുടെ കണക്കിൽ എപ്പോഴും എനിക്ക് വേദനയോട് ഓർമ്മിക്കാൻ പറ്റുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ പറയാൻ പോകുന്ന ആളുടെ പേര് അതുകൊണ്ട് അവസാനിക്കുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട ഗോപാലകൃഷ്ണൻ ദേശാഭിമാനി ലേഖകനായിരുന്നു. ജീവിതത്തിൽ ഒന്നും നേടാതെ എന്ന് പറഞ്ഞാൽ മക്കളൊക്കെ നല്ല നിലയ്ക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മളൊക്കെ പറയുന്ന ഈ നേട്ടങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ സാമ്പത്തിക നേട്ടങ്ങളാണെങ്കിൽ ഗോപാലകൃഷ്ണൻ്റെ ഒരു പരാജിതനാണ്. പക്ഷേ ഗോപാലകൃഷ്ണൻ്റെ മനസ്സും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം അതിമനോഹരമായിരുന്നു. നമുക്ക് വേണ്ടി നമ്മുടെ കൂടെ ജീവിച്ച ഒരാളാണ് ആ ഗോപാലകൃഷ്ണൻ. ഇപ്രാവശ്യം നമ്മുടെ കൂടെ ഉണ്ടാവില്ല. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട പിന്നെ പാടി, പിന്നെ മാധവൻ പാടി, ആ കിടപ്പ് കണ്ടാൽ അദ്ദേഹം ആസ്പത്രിയിലന്ന് നേരത്തെ പറഞ്ഞ പോലെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ഈ കോവിഡ് ബാധിച്ച് ഈ ലോകത്തെ മുഴുവൻ ആളുകളെ സ്നേഹിക്കാനും അവരെ സഹായിക്കാനും മനസ്സുണ്ടായിരുന്ന മാധവൻ പാടി പോയതിന് മുമ്പ് അയാൾ ഒരിക്കലും മറക്കപ്പെടില്ല, ഓർമ്മിക്കപ്പെടും. എന്താ കാരണം എന്നറിയോ? നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളിന് വീടില്ലെന്ന് കേട്ടപ്പോൾ മാധവൻ പാടി ചാടി എണീറ്റ് പറഞ്ഞു, ഞാൻ അയാൾക്ക് 15 സെൻറ്റോ 10 സെൻറ്റോ 10 സെൻറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ചിലർ തിരുത്തി, മാധവ 10 സെൻറ്റ് വേണ്ട, ഒരു ചെറിയ വീടാക്കാൻ 5 സെൻറ്റ് മതിയല്ലോ. അപ്പം മാധവൻ പറഞ്ഞ വാക്കെന്താ അറിയോ? ഞാനിതിൻ്റെ വട്ടം കൂടിയുടെ ഭാഗമായിട്ട് നമുക്ക് ഏറ്റവും ഒരു സജീവമായ പ്രവർത്തനം കാഴ്ചവെച്ച ഒരാളായതുകൊണ്ട് പറയുന്നതാണ്. മാധവൻ പാടി അദ്ദേഹം ജീവിതത്തിൽ അടയാളപ്പെടുത്തി പോയ ഒരാളാണ്. മാധവൻ പാടി പറഞ്ഞത്, ഒരുപക്ഷെ ഞാൻ നാളെ ഇല്ലാതായി പോയാൽ എൻ്റെ ഭാര്യയും മക്കളും ചിലപ്പോൾ ഇയാൾക്ക് 10 സെൻറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവർ കൊടുക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഉണ്ടാകുമ്പോൾ തന്നെ 10 സെൻറ്റ് ആധാരാക്കിയേക്കാം. 10 സെൻറ്റ് ആധാരമായി കൊടുത്തു. അവിടെ വീട് കെട്ടി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഈ എൻ്റെ അരികത്തിരിക്കുന്ന ഈ ആസിഫൊക്കെ ഞാൻ കണ്ട് എനിക്ക് രോമാഞ്ചമുണ്ടായി. ആ വീട്ടിലേക്ക് ആവശ്യമായ ഫേർണിച്ചർ ചുമന്നു കൊണ്ടുപോയി, അതൊരാഘോഷം പോലെ കൊണ്ടുപോയിട്ടാണെന്ന് ഞങ്ങളവിടെ വീട് കൂടിയായത്. ആസിഫ് വലിയ ഫുട്ബോളുകാരനാണ്. പക്ഷേ അന്ന് അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റസും അദ്ദേഹത്തിൻ്റെ മഹിമയും അദ്ദേഹത്തിൻ്റെ പ്രൗഢിയും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് സഹപാഠിയുടെ വീട്ടിന് വേണ്ടി കൊണ്ടുപോയ സോഫ സെറ്റ് അദ്ദേഹം ചുമലിൽ, ഹെർക്കുലിസിനെ പോലെ ചുമലിൽ ഇങ്ങനെ കൊണ്ടുപോകുന്ന ഞാൻ കണ്ടു. ഇതൊക്കെയാണ് സൗഹൃദം, ഇതൊക്കെയാണ് സ്നേഹം. സുലൈമാനോ എൻ.എ. സുലൈമാൻ ഓർമ്മിക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ. എൻ.എ. സുലൈമാൻ കാസർഗോഡിൻ്റെ സാംസ്കാരിക ഭൂമിയിൽ ഒരു തീജ്വാല പോലെ ഉദിച്ചുയർന്ന ഒരാളാണ്. എത്രയോ തവണ യൂണിവേഴ്സിറ്റി ലെവലിൽ അല്ലേ ഫാൻസി ഡ്രസ്സിനൊക്കെ പിന്നെ
ഖത്തർ വേൾഡ് കപ്പിൽ പോകുമ്പോൾ
അതാ വേൾഡ് കപ്പിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഇവിടുന്ന് യാത്രയപ്പ് അയച്ച് പങ്കെടുപ്പിച്ച് കൊടുത്ത ആളാണ് NA. ആ NA Suleima നമ്മുടെ കൂടെ ഇല്ല സഹോദരന്മാരെ. പിന്നെ എന്ത് ജീവിതമായത്? MT Vasudevan നായരൊക്കെ പറഞ്ഞിട്ടില്ലത്, രംഗബോധമില്ലാത്ത കോമാളിയാണ്. അതുപോലെയാണ് നമ്മുടെ ജീവിതം. ആ ജീവിതം എത്ര കാലം നമുക്കുണ്ടാകുമോ അത്രയും കാലം മനോഹരമായി ജീവിക്കണം. അതിന് ഒന്നിച്ചു കൂടുമ്പോൾ ഉണ്ടാവുന്നൊരു സൗന്ദര്യം സുഖം അത് വേറെ തന്നെയാണ്. അതിനാണ് നമ്മൾ ആഗസ്റ്റ് 15-ാം തീയതി 2 മണി മുതൽ രാത്രി 10 മണി വരെ അന്ന് അടിച്ചു പൊളിക്കണം. നിങ്ങൾ സഹായിക്കണം. ഞാനിവിടെ വന്നപ്പോൾ ഒരു പ്രാർത്ഥന നടത്തി. ആ നടത്തിയത് എൻ്റെ അരികിലിരിക്കുന്ന ഞങ്ങളെ ബഹുമാനപ്പെട്ട ഗുരുഭൂതൻ പ്രൊഫസർ ഗോപിനാഥ് മാഷ്. അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും കൊടുക്കണേ. കാരണം ഇതൊരു അവശിഷ്ട സൗഭാഗ്യമാണ്. നമുക്ക് ബാക്കി കാലം നമുക്ക് ബാക്കി വെച്ച് പോയ ഒരു അവശിഷ്ട സൗഭാഗ്യമാണ് ഗോപിനാഥ് സാറ്. എല്ലാവരും മരിക്കും, പക്ഷെ ആ അംഗീകാരം കൊടുക്കേണ്ടത് ജീവിക്കുമ്പോഴാണ്, മരിച്ചതിൻ്റെ ശേഷമല്ല. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളെക്കാൾ മുമ്പ് ഗോപിമാഷ് മരിക്കുന്നല്ല, അദ്ദേഹം എത്രയോ കാലം ജീവിക്കട്ടെ. അദ്ദേഹം
Founder member N H Anwar founder.
അൻവറിനെ ആർക്കെങ്കിലും മറക്കാൻ പറ്റുമോ? എന്താണ് ആസിഫ്? ഞാൻ അതിലത്തേക്ക് വരികയായിരുന്നു. ഇതിൻ്റെ ഫൗണ്ടർ മെമ്പറായിരുന്നു ആസിഫ്, പിന്നെ അൻവർ, MH Anwar. ഈ ദൃശ്യമേഖലയിൽ ഒരുപക്ഷെ കേരളത്തിൽ തന്നെ അല്ലേ, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ സാധിക്കുന്ന ഒരു മേഖല സ്വയം ഉണ്ടാക്കി നമ്മളോട് പുഞ്ചിരിച്ചുകൊണ്ട് വിട പറഞ്ഞു പോയ ഈ ബപ്പിടി അദ്ദേഹത്തിൻ്റെ സുഹൃത്തോട് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അന്ന് അൻവർ ICUവിൽ കിടക്കുക. ICUവിൽ കിടക്കുന്ന സമയത്ത് ബപ്പിടി ആരോടാ പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല. പറഞ്ഞെന്താ അറിയോ? സഹിക്കാൻ കഴിയുന്നില്ലടാ കിടക്കുന്ന കണ്ടിട്ടെന്നാ. അയാൾ പോയി. അപ്പം ഇങ്ങനെ ഒരുപാട് നമ്മുടെ സ്നേഹബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയ ഒരുപാട് കാലഘട്ടം നോക്കുമ്പോൾ കടന്നു പോയിട്ടുണ്ട്.
Fourth anniversary plus Independence Day special offers. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ സ്വതന്ത്രമായി പർച്ചേസ് ചെയ്യാൻ ഓഗസ്റ്റ് 14 മുതൽ ഓഗസ്റ്റ് 16 വരെ ഓഫർ പൂരവുമായി K3 Central Mart, Uppala, Kasaragod, 8078402165.